Kasaragod Kuttikol പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയവുമായി സി പി എം. കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ അംഗങ്ങളുടെ പിന്തുണയോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നുള്ള ബി ജെ പി അംഗത്തിനെതിരായ അവിശ്വാസ പ്രമേയം ബുധനാഴ്ച വോട്ടിനിടും.
കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട നാലംഗങ്ങളുടെയും ഒരു ആർ എസ് പി അംഗത്തിന്റെയും സ്വതന്ത്രന്റെയും പിന്തുണയോടെയാണ് ബി ജെ പി പ്രതിനിധി കുറ്റിക്കോലിൽ ഉപാധ്യക്ഷ സ്ഥാനത്തെത്തിയത്. നേരത്തെ സി പി എം അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റിനെ കോൺഗ്രസ് അംഗങ്ങൾ ബി ജെ പി പിന്തുണയോടെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി. കുറ്റിക്കോൽ പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം ആദ്യമായി സി പി എമ്മിന് ഭരണം നഷ്ടമായി. ബി ജെ പി കോൺഗ്രസ് സഖ്യം ചർച്ചയായതോടെയാണ് നാലംഗങ്ങളെയും കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ സഖ്യത്തിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാകുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം.
ഈ ബി ജെ പി കോൺഗ്രസ് സഖ്യമാണ്. ആ സഖ്യത്തിനെതിരായി ചിന്തിക്കുന്ന യു ഡി എഫിൽ തന്നെയുള്ള ഘടകകക്ഷികൾ കാണും. മാത്രമല്ല, ആർ എസ് പി ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾ ഈ നിലപാടിനോട് സ്വാഭാവികമായി യോജിക്കില്ലല്ലോ. അപ്പം നിശ്ചയമായിട്ടും അവിടെ അവിശ്വാസ പ്രമേയം പാസ്സാവാനുള്ള എല്ലാ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എൽ ഡി എഫ് അതിൽ ഒറ്റക്കെട്ടായ തീരുമാനം എടുത്തിട്ടുണ്ട്.
അവിശ്വാസ പ്രമേയം ബുധനാഴ്ച വോട്ടിനിടും. സി പി എമ്മിന്റെ ശക്തികേന്ദ്രമായ കുറ്റിക്കോലിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് പഞ്ചായത്ത് ഭരണം നഷ്ടമാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കോൺഗ്രസിനകത്തെ ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് കുറ്റിക്കോൽ പഞ്ചായത്തിൽ ബി ജെ പിക്ക് നേട്ടമായത്. News eighteen Kasaragod.
Palakkad C P I ജില്ലാ നേതൃത്വത്തിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക്. ജില്ലാ സെക്രട്ടറിയുമായുള്ള ഭിന്നത മൂലം ജില്ലാ assistant secretary P M Vasudevan party സ്ഥാനങ്ങൾ രാജിവെച്ചതാണ് വിഭാഗീയത വഷളാകാൻ കാരണം. സി പി ഐ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി ഓഫീസിലെ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതൃത്വമെടുത്ത നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് വാസുദേവൻ രാജിവെച്ചത്.
പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഭാഗീയതയാണ് പാർട്ടിയിലെ പൊട്ടിത്തെറിക്ക് കാരണമായത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സി പി ഐയുടെ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി യോഗത്തിനിടെ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വം അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ഇരുകൂട്ടരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി നടപടിയെടുക്കുകയുമാണ് ചെയ്തത്. എന്നാൽ യഥാർത്ഥ വസ്തുത മറച്ചുവെച്ച് നേതൃത്വം ഏകപക്ഷീയ നടപടിയെടുത്തുവെന്നാരോപിച്ചാണ് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി എം വാസുദേവന്റെ രാജി. ജില്ലയിലെ മുതിർന്ന സി പി ഐ നേതാവാണ് പി എം വാസുദേവൻ. ഇദ്ദേഹത്തിന്റെ രാജി തീരുമാനം ജില്ലയിലെ വിഭാഗീയത കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. കൂടുതൽ പേർ വാസുദേവന് പിന്തുണയുമായി രംഗത്ത് വരാനും സാധ്യതയുണ്ട്. എന്നാൽ രാജിയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിന്റെ പ്രതികരണം. News eighteen Palakkad.
ഇന്ത്യയിലെ ആദ്യത്തെ പലിശരഹിത ബാങ്ക് കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്തു. സി പി എം പിന്തുണയോടെ സഹകരണ മേഖലയിലാണ് ബാങ്ക് നിലവിൽ വന്നിരിക്കുന്നത്.
പതിനൊന്നംഗ ഡയറക്ടർ ബോർഡ് മെമ്പർമാരടങ്ങിയ പലിശരഹിത ബാങ്ക് ഹലാൽ ഫായിദ എന്ന പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാവ് ഷാജിർ മുഹമ്മദാണ് ബാങ്കിന്റെ ചീഫ് പ്രൊമോട്ടർ. പലിശരഹിതമായി പ്രവർത്തിക്കുന്ന ബാങ്ക് മാംസ വിപണിയിലൂടെ ലാഭം കണ്ടെത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കോഴി, ആട്, പോത്ത് എന്നിവയ്ക്കായി ഫാമുകൾ തുടങ്ങാനാണ് പദ്ധതി. പലിശരഹിത വായ്പാ സഹായത്തോടൊപ്പം വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മയായും ബാങ്ക് മാറണമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി കെ ടി ജലീൽ പറഞ്ഞു.
മാംസഭക്ഷ്യാഹാര പ്രോസസ്സിംഗ് യൂണിറ്റ്, പ്രോസസ്സിംഗ് കമ്പനി, അതിൽ കോഴി ഉൾപ്പെടെ വലിയ ഫാമുകൾ ഉണ്ടാക്കി പ്രാദേശികമായി വീട്ടമ്മമാരെ ചെറിയ ചെറിയ ഫാമുകളിലൂടെ ഇവ കൃഷി ചെയ്ത് സൊസൈറ്റി അത് വാങ്ങുന്ന സാഹചര്യമുണ്ടായാൽ കുടുംബശ്രീയെ കൂടി ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് വലിയ ഒരു വിപണന സാധ്യത ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാകുന്നതോടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് അടക്കം പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. News eighteen Kannur.
G S T നിലവിൽ വന്നതോടെ ബീഡി വ്യവസായ മേഖലയും പ്രതിസന്ധിയിലായി. ബീഡിക്ക് മേലുള്ള നികുതി വർദ്ധിച്ചതോടെ തെറുത്തുകൂട്ടിയ ബീഡികൾ വിപണിയിൽ എത്തിക്കാനാകാതെ കമ്പനികൾ പ്രയാസപ്പെടുകയാണ്. കർണാടകയിലെ കമ്പനികളിൽ ഉൾപ്പെടെ ബീഡി തെറുക്കുന്നവർ തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലുമാണ്.
വർദ്ധിപ്പിച്ച ക്ഷാമബത്ത പോലും നൽകാതെ കർണാടക ബീഡി കമ്പനികളുടെ ചൂഷണം ഒരു ഭാഗത്ത്. ബീഡി തെറുപ്പിൽ ഉപജീവനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്നവരുടെ ജീവിതത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തുകയാണ് ഇപ്പോൾ ജി എസ് ടിയും. ബീഡിക്ക് മേലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് ശതമാനം നികുതി ജി എസ് ടി വന്നതോടെ ഇരുപത്തിയെട്ടായി വർദ്ധിച്ചു. ഇതോടെ കുറഞ്ഞ വിലയിൽ ബീഡി വിപണിയിലെത്തിക്കാൻ കഴിയാത്തതാണ് പുതിയ പ്രതിസന്ധി. തെറുത്തുകൂട്ടിയ ബീഡികൾ കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ സ്വകാര്യ കമ്പനികളിലുൾപ്പെടെ തൊഴിൽ ദിനങ്ങൾ കുറഞ്ഞു വരികയാണ്.
ബീഡി ഇപ്പോൾ കെട്ടി കിടക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ബീഡി പോകുന്നില്ല, ബീഡി ബാക്കിയായിനി. മുമ്പ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പെല്ലാം ബീഡി പോയിക്കൊണ്ടേ, ഇപ്പോൾ അതിൽ ബീഡി കെട്ടി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ തൊഴിൽ കുറയാതെ പിന്നെ ബീഡി കെട്ടി കിടണമെങ്കിൽ ഈ തൊഴിലാളികൾ എങ്ങനെ ചിലവില്ലേ?
ദിനേശ് ബീഡി കമ്പനിക്ക് പുറമെ ഗണേഷ്, ഭാരത്, ടെലിഫോൺ എന്നീ കർണാടക ബീഡി കമ്പനികളിലുമായി കാസർഗോട്ട് അറുപതിനായിരം തൊഴിലാളികൾ ബീഡി തെറുപ്പ് ഉപജീവനമാക്കിയവരാണ്. കണ്ണൂർ ജില്ലയിൽ പതിനായിരത്തോളം തൊഴിലാളികൾ ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. ആയിരം ബീഡിക്ക് ക്ഷാമബത്തയുൾപ്പെടെ ദിനേശ് കമ്പനി മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ നൽകുമ്പോൾ കർണാടക കമ്പനികൾ നൂറ്റി എഴുപത് രൂപയാണ് നൽകുന്നത്. കട്ടിംഗ് ചാർജ് എന്ന പേരിൽ നാൽപ്പത് രൂപ വരെ തൊഴിലാളികളിൽ നിന്നും കർണാടക കമ്പനികൾ പിടിക്കുന്നുമുണ്ട്. മറ്റ് ജോലികളൊന്നും അറിയാത്തതിനാൽ ബീഡി തെറുപ്പിലൂടെ ജീവിതം കരുപിടിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ബീഡി തൊഴിലാളികൾ. ജി എസ് ടിയിൽ ബീഡിയുടെ നികുതി വർദ്ധിപ്പിച്ചത് തൊഴിൽ ദിനങ്ങൾ കുറക്കാൻ സഹകരണ സംഘങ്ങളെ ഉൾപ്പെടെ നിർബന്ധിതരാക്കിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ ആയിരക്കണക്കിന് ബീഡി തൊഴിലാളി കുടുംബങ്ങളാണ് ദുരിതത്തിലാവുക. Pradeep Narayanan, news eighteen, Kasaragod.
കേന്ദ്ര സർവകലാശാലയിൽ ഹോസ്റ്റൽ പ്രശ്നമുയർത്തിയുള്ള വിദ്യാർത്ഥി സമരം ഒരാഴ്ച പിന്നിട്ടു. പഠന വിഭാഗങ്ങൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചെങ്കിലും വിദ്യാർത്ഥികൾ ക്യാമ്പസ് വിട്ടുപോകാതെ സമരം തുടരുകയാണ്. സമരത്തിലുള്ള വിദ്യാർത്ഥി പ്രതിനിധികളെ vice chancellor doctor G Gopakumar ചർച്ചയ്ക്ക് വിളിച്ചു. ഇന്ന് വൈകിട്ട് മൂന്നിനാണ് ചർച്ച. ഡൽഹിയിൽ കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രാലയത്തിൽ നിന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ചർച്ച നടത്തുന്നത്. അതേസമയം സർവകലാശാലയിലെ വിദ്യാർത്ഥി സമരത്തെ തീവ്ര ഇടതുപക്ഷ സംഘടനകൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി യുവമോർച്ച സംസ്ഥാന secretary advocate N P Shikha കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി പ്രകാശ് ജാവദേക്കറിന് കത്തയച്ചു. പാലക്കാട് നഗരസഭ സെപ്റ്റംബർ ഒന്ന് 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 മുതൽ ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിക്കുന്നത് പൂർണ്ണമായും നിർത്തലാക്കും. ആഴ്ചയിലൊരിക്കൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രം ശേഖരിക്കാനാണ് പദ്ധതി.
നഗരസഭയിലെ മാലിന്യശേഖരണവും സംസ്കരണവും പ്രതിസന്ധിയിലായതിനെ തുടർന്നാണ് ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ നഗരസഭയും കുടുംബശ്രീയും വീടുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ജൈവമാലിന്യം ശേഖരിക്കുന്നത് നിർത്തലാക്കും. ആഴ്ചയിലൊരിക്കൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമാണ് ശേഖരിക്കുക. മാലിന്യ സംസ്കരണത്തിന് യാതൊരുവിധ സംവിധാനവും സൗകര്യവും ഇല്ലാത്തവർക്കായി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ എയറോബിക് കമ്പോസ്റ്റിംഗ് കേന്ദ്രം സ്ഥാപിക്കും.
ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ പറ്റാത്ത പറ്റാത്ത ഭാഗങ്ങളിൽ ഡിവിഷൻ വൈസിൽ നമ്മൾ ജൈവ എയറോബിക് കമ്പോസ്റ്റ് നമ്മൾ തുടങ്ങുന്നുണ്ട്. നേരത്തെ ഇപ്പോൾ ആൾറെഡി കഴിഞ്ഞ വർഷം നമ്മൾ നാലെണ്ണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ നാലെണ്ണം തുടങ്ങിയത് ഒന്ന് മുനിസിപ്പൽ ഓഫീസിൽ, അറവുശാലയിൽ, ശേഖരിപുരം ജംഗ്ഷൻ, വെണ്ണക്കര, ഈ മൂന്നെണ്ണത്തിലാണ് നമ്മൾ തുടങ്ങി പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡിവിഷൻ ഒന്ന് രണ്ട് കീഴുകളിൽ ഇനി ഒരുപാട് ഭാഗത്ത് നമ്മൾ തുടങ്ങുന്നുണ്ട്.
കൃത്യമായി വേർതിരിക്കപ്പെട്ട മാലിന്യങ്ങൾ മാത്രമേ ഇവിടെയും സ്വീകരിക്കൂ. പദ്ധതി നടപ്പിലാക്കുന്നതോടെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നഗരസഭയ്ക്കുള്ളത്. പദ്ധതിയുടെ മുന്നോടിയായി ഉറവിട മാലിന്യ സംസ്കരണ രീതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. എന്നാൽ എല്ലായിടത്തും ഉറവിട മാലിന്യ സംസ്കരണ മാർഗങ്ങൾ ഉറപ്പുവരുത്താതെ മാലിന്യ ശേഖരണം നിർത്തിവെക്കുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. News eighteen Palakkad.
റബ്ബറിന് പിന്നാലെ ഇടവിള കൃഷിയായ കൊക്കോയുടെ വിലയും ഇടിയുന്നത് കർഷകരെ ദുരിതത്തിലാക്കുന്നു. മുൻപ് ഇരുന്നൂറ് രൂപ ലഭിച്ചിരുന്ന ഒരു കിലോ ഉണക്ക കൊക്കോയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപ മാത്രം. റബ്ബർ വില ഇടിഞ്ഞപ്പോൾ കൊക്കോ കൃഷിയിലേക്ക് തിരിഞ്ഞ കർഷകരാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്.
കാർഷിക മേഖല നാശത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ മധ്യകേരളത്തിലെ റബ്ബർ കർഷകർക്ക് ആശ്വാസമായിരുന്ന കാർഷിക വിളയായിരുന്നു കൊക്കോ. വർഷത്തിന്റെ തുടക്കത്തിൽ ഇരുന്നൂറ് രൂപയിലധികമുണ്ടായിരുന്ന ഉണക്കിയ കൊക്കോ അരിയുടെ വില നൂറ്റി അൻപതിൽ താഴെ എത്തിയിരിക്കുകയാണ്. അറുപത് രൂപ മുതൽ എഴുപത് രൂപ വരെ ലഭിച്ചിരുന്ന പച്ച കൊക്കോയ്ക്ക് വില ഇപ്പോൾ മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെ മാത്രം. റബ്ബർ വില ഇടിഞ്ഞപ്പോൾ റബ്ബർ മരങ്ങളുടെ ഇടയിൽ നിന്നിരുന്ന കൊക്കോ ആയിരുന്നു കർഷകരുടെ വരുമാന മാർഗം.
ഇപ്പോൾ കൊക്കോയും കർഷകരെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്.
റബ്ബറിന് വില കുറഞ്ഞപ്പോഴാണ് കൊക്കോ കൃഷിയിലോട്ട് പോയത്. ഇപ്പം റബ്ബറിനും വിലയില്ല, കൊക്കോ കൃഷിയും കൊക്കോയ്ക്കും വിലയില്ല പോയി. ഞങ്ങളെങ്ങനെ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ പ്രതിസന്ധിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വിലയിടിവിനൊപ്പം കൊക്കോ മരങ്ങളിൽ മഹാളി രോഗവും പടർന്നു പിടിക്കുകയാണ്. രോഗബാധ കൊക്കോ മരങ്ങൾ ഉണങ്ങുന്നതിനും മൂപ്പെത്താത്ത കായ്കൾ പൊഴിയുന്നതിനുമാണ് വഴിവെക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപ്പാദനത്തിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഒരു മരത്തിൽ നിന്നും ശരാശരി അഞ്ച് കിലോയോളം കിട്ടിയിരുന്ന പച്ചക്കൊക്കോയുടെ ഉൽപ്പാദനം ഇതോടെ ഒരു കിലോയിൽ താഴെയായി. കാർഷിക വിളകളുടെ അടിക്കടി ഉണ്ടാകുന്ന വിലത്തകർച്ച കർഷകരെ കൊടും കടക്കണിയിലേക്കാണ് തള്ളിവിടുന്നത്. ഇക്കാര്യത്തിൽ അധികാരികളുടെ അടിയന്തര ഇടപെടലാണ് ആവശ്യം. കോട്ടയത്തു നിന്നും ക്യാമറമാൻ ലിബിൻ കെ ഊമനൊപ്പം സനോജ് സുരേന്ദ്രൻ, ന്യൂസ് എയ്റ്റീൻ.
സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിക്ക് വിദേശത്തു നിന്നും ഒരു പ്രചാരകൻ. കർഷകാത്മഹത്യ ഇരകളെ സഹായിക്കാനായി കന്യാകുമാരി മുതൽ അമൃത്സർ വരെ നടക്കുന്ന ലണ്ടൻകാരനായ ഡേവിഡ് അധോവനാണ് യാത്രക്കിടെ കേരള സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിയുടെ പ്രചാരണം നടത്തുന്നത്. യാത്രയുടെ ഭാഗമായി കൊല്ലത്തെത്തിയ ഡേവിഡിന് കളക്ടറേറ്റിൽ സ്വീകരണം നൽകി.
പത്തു മാസം കൊണ്ട് കന്യാകുമാരി മുതൽ പഞ്ചാബ് വരെ ആറായിരം കിലോമീറ്റർ കാൽനടയായി യാത്ര ചെയ്യുകയാണ് ഡേവിഡ്. കർഷക ആത്മഹത്യകൾ നടന്ന സ്ഥലങ്ങൾ സന്ദർശിച്ച് കാരണം മനസ്സിലാക്കുക, ആത്മഹത്യ ചെയ്തവരുടെ ബന്ധുക്കളെ സഹായിക്കുക ഇവയൊക്കെയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ഡേവിഡിനെ കൊല്ലം കളക്ടറേറ്റിൽ ജില്ലാ കളക്ടറും മറ്റുദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരണം നൽകി. സംസ്ഥാന സർക്കാരിന്റെ ഹരിതകേരളം പദ്ധതിയെക്കുറിച്ച് ഡേവിഡിനെ ബോധ്യപ്പെടുത്തി. യാത്രയിൽ ഹരിതകേരളം പദ്ധതിയുടെ സന്ദേശം ജനങ്ങളിലെത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
Um, and you have fantastic greenery everywhere, but particularly in the field of agriculture, um, that is very progressive, and then you've done some fantastic works. Um, so we'll be quite happy to carry the message out. And uh, as we move across Kerala, um, we're gonna walk all the way north until finally go crossing over into Karnataka. Um, I'm really happy to carry the message. So we're here for another nine months, nine and a half months to walk all the way across India. So we've got a long way to go. Um, and we're here to share happiness and joy, the message of sustainable agriculture, and to help the victims of the farmer suicide crisis all over India.
Haritha Keralam മിഷന്റെ പോസ്റ്ററും ഹാൻഡ്ബുക്കും നൽകിയാണ് ഡേവിഡിനെ കൊല്ലത്തു നിന്ന് യാത്രയാക്കിയത്. വാക്ക് ഓഫ് ജോയി എന്നാണ് യാത്രയ്ക്ക് ഡേവിഡ് പേരിട്ടിരിക്കുന്നത്. News eighteen Kollam.
Kozhikode പുതുപ്പാടിയിലെ ഭൂസമരത്തിന് ഐക്യദാർഢ്യവുമായി ആയിരങ്ങൾ സമരപന്തലിലേക്ക് മാർച്ച് നടത്തി. ഉച്ചമുതൽ വ്യാപാരികൾ കടകളടച്ച് മാർച്ചിൽ അണിനിരന്നു. സമരസമിതി നേതാക്കളുമായി ജില്ലാ കളക്ടർ ഇന്ന് ചർച്ച നടത്തും.
പുതുപ്പാടി വില്ലേജിലെ ആയിരത്തി നാനൂറോളം കുടുംബങ്ങളുടെ കൈവശ ഭൂമി ക്രയവിക്രയം നടത്താനുള്ള അവകാശത്തിനായി ഈ മാസം പത്ത് മുതലാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ മത രാഷ്ട്രീയ സംഘടനകളും നേതാക്കളും രംഗത്തെത്തിയതിന് പിന്നാലെയാണ് പുതുപ്പാടി ഒന്നടങ്കം സമരത്തിന് പിന്തുണയുമായി എത്തിയത്. വ്യാപാരികൾ ഉച്ച മുതൽ കടകൾ അടച്ചാണ് റാലിയിൽ അണിനിരുന്നത്. വിദ്യാർത്ഥികളും മോട്ടോർ തൊഴിലാളികളും കുടുംബശ്രീ അംഗങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ഐക്യദാർഢ്യ റാലിയിൽ പങ്കാളികളായി.
ഈ പ്രദേശത്തുള്ള സമരസേനാനികളുടെ ഇവിടെ രാപകലില്ലാതെ ഈ നിരാഹാര പന്തലിൽ അല്ലെങ്കിൽ ഈ സമരപ്പന്തലിൽ രാപകലില്ലാതെ ഇവിടെ വന്ന് സമരം ചെയ്യുന്ന മുഴുവൻ സാധാരണക്കാരായ ആൾക്കാരുടെ പ്രതിഷേധം നെഞ്ചേറ്റി ഇന്ന് ഈ രണ്ട് റാലിയിലേക്കും കടന്നു വരുന്നതിന്
എത്ര ശക്തനായ പ്രധാനമന്ത്രിയായിരുന്നാലും, എത്ര ശക്തനായ മുഖ്യമന്ത്രിയായിരുന്നാലും, എത്ര ശക്തനായ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നാലും അവരൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കി ജനങ്ങളുടെ വിഷമതകൾ അറിഞ്ഞ് തീരുമാനിക്കുന്ന ഓരോ തീരുമാനങ്ങളും അത് എങ്ങനെ വാഴവെക്കാം, എങ്ങനെ അത് അട്ടിമറിക്കാം എന്ന് ഗവേഷണം ചെയ്യുന്നിടത്താണ് ഇന്ന് നമ്മുടെ നാട് സ്തംഭിപ്പിച്ച് സ്തംഭിച്ചു നിൽക്കുന്നത്.
പ്രശ്നപരിഹാരത്തിനായി താമരശ്ശേരി ലാൻഡ് ബോർഡ് അംഗങ്ങൾ പ്രദേശം സന്ദർശിക്കുകയും പ്രത്യേകം യോഗം ചേർന്ന് പ്രദേശത്ത് മിച്ചഭൂമി നിലവിലില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്കും ആർ ഡി ഒയ്ക്കും സമർപ്പിക്കും. ഇന്ന് വൈകിട്ട് സമരസമിതി നേതാക്കളുമായി ജില്ലാ കളക്ടർ ചർച്ച നടത്തും. News eighteen Kozhikode.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി പണം വാങ്ങി തട്ടിപ്പ് നടത്തിയയാളെ ചവറ പോലീസ് പിടികൂടി. പണം നഷ്ടമായവർ വഴിയിൽ തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്ന യുവതിയെ ആക്രമിച്ചയാൾ രക്ഷപ്പെട്ടു. യുവതിയുടെ പരാതിയിൽ ചവറ മുകുന്ദപുരം ചുരുവിള പുതുപ്പിൻ വീട്ടിൽ മുജീബിനെയാണ് ചവറ എസ് ഐ ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാത്രി പിടികൂടിയത്.
വിദേശത്തുള്ള സഹോദരൻ മുഖേന ഒമാനിൽ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞാണ് പലരിൽ നിന്നും മുജീബ് പണം വാങ്ങിയത്. മുജീബ് പിടിയിലായതറിഞ്ഞ് പന്മന, ചവറ, തേവലക്കര, നീണ്ടകര, തിരുവനന്തപുരം ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപത്തഞ്ചോളം പേർ പരാതിയുമായി സ്റ്റേഷനിലെത്തി. ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഓരോരുത്തരിൽ നിന്നും വാങ്ങിയത്. മുജീബിന് പണം നൽകിയ ചവറ സ്വദേശി ഹരികുമാർ ഇയാളെ തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ പ്രകോപിതനായ മുജീബ് ഹരിയെയും ഒപ്പമുണ്ടായിരുന്ന ഭാര്യ ആരതിദാസിനെയും മർദ്ദിച്ച ശേഷം കടന്നുകളഞ്ഞു.
പണ്ട് കാലം മുതൽ തന്നെ ഇയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിസ സംബന്ധമായിട്ടും മറ്റു പലയിടത്തും ജോലി മേടിച്ചു കൊടുക്കാമെന്നും പിന്നെ വലിയ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധമുണ്ടെന്നും എല്ലാം പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിച്ചതിന് ശേഷം പണം തട്ടിയെടുക്കലാണ് ഇയാളുടെ മെയിനായിട്ടുള്ള പരിപാടി. ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ പിടിച്ചത് കൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക് ഒരു അവയർനെസ് ഉണ്ടായി എല്ലാവരും ഇവിടെ വന്നത്. അപ്പം ഇനിയിപ്പം ഭാവി നിയമത്തിൻ്റെ രീതി കൂടെ കാര്യങ്ങൾ പോകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
സംഭവത്തിൽ ചവറ സ്റ്റേഷനിൽ ദമ്പതികൾ പരാതി നൽകിയതിനെ തുടർന്നാണ് മുജീബിനെ പോലീസ് പിടികൂടിയത്. News eighteen Chavara.
ദുർബലമെന്ന് തള്ളിയ മനസ്സുകളുടെ തണലും തുണയുമാണ് സ്നേഹതീരവും സിസ്റ്റർ റോസിലിനും. മാനസികാസ്വാസ്ഥ്യത്തിന്റെ പേരിൽ ഉറ്റവർ ഉപേക്ഷിച്ചവരാണ് സ്നേഹതീരത്തുള്ളവരിൽ അധികവും. ഇന്നിവർ തിരിച്ചുപിടിച്ച മാനസിക ബലത്തിലൂന്നി സംഗീതത്തിന്റെ പാതയിൽ മുന്നോട്ട് നീങ്ങുകയാണ്.
മാനസികാസ്വാസ്ഥ്യത്തിന്റെ പേരിൽ മക്കളും ഉറ്റവരും ഉപേക്ഷിച്ച മുന്നൂറ്റി അറുപത്തിയാറ് അന്തേവാസികളുടെ തണലാണ് സ്നേഹതീരം. ഇവിടെ എത്തിപ്പെട്ട എല്ലാവരെയും ആരോഗ്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിന്റെ ഭാഗമായി സിസ്റ്റർ റോസ്ലിൻ ഇവിടുത്തെ ചിട്ടകളിൽ സംഗീതം ഉൾപ്പെടുത്തി. സംഗീതത്തിനോടുള്ള ഇവരുടെ താല്പര്യം മനസ്സിലാക്കിയാണ് പ്രായമുള്ളവർ മുതൽ ചെറുപ്പക്കാരെ വരെ ഉൾപ്പെടുത്തി പിന്നീട് ബാൻഡ് ആരംഭിച്ചത്.
എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു തെരുവിൽ അലഞ്ഞു തിരിയുന്ന അമ്മമാരെയും സഹോദരിമാരെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളത്. ഞാനൊരു സിസ്റ്റർ ആയത് തന്നെ അതിനുവേണ്ടിയായിരുന്നു. ആർക്കും വേണ്ടാത്തവരെ സ്വന്തം മാരോട് ചേർത്ത് അവരെ സ്നേഹിക്കുക, അവരെ ലാളിക്കുക, അവരെ വളർത്തുക. ആ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന ഈ ഭവനം.
രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബറിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വെറും മൂന്ന് അന്തേവാസികൾ മാത്രമാണ് സ്നേഹതീരത്തുണ്ടായിരുന്നത്. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ പൂർത്തിയാക്കിയെങ്കിലും മക്കൾ തിരികെ സ്വീകരിക്കാൻ തയ്യാറാക്കാത്ത അമ്മയും ഇവർക്കിടയിലുണ്ട്. സംഗീതത്തിന്റെ ബലത്തിലൂന്നി തങ്ങളെ വലിച്ചെറിഞ്ഞവർക്ക് മുന്നിൽ ഇവർ മുന്നേറുകയാണ്. News eighteen Punalur.
അഗ്നിശമന സേനയുടെ ആഭിമുഖ്യത്തിൽ എറണാകുളം കോതമംഗലത്ത് സംഘടിപ്പിച്ച മോക്ക് ഡ്രിൽ ശ്രദ്ധേയമായി. കമ്മ്യൂണിറ്റി റെസ്ക്യൂ വാളണ്ടിയർ സ്കീമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഗ്നിശമന രക്ഷാ സേനാംഗങ്ങളും ജനങ്ങളും തമ്മിലുള്ള കൂട്ടായ്മ ശക്തിപ്പെടുത്തി ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക എന്നതാണ് കമ്മ്യൂണിറ്റി റെസ്ക്യൂ വളണ്ടിയർ സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജലാശയത്തിൽ മുങ്ങിയ ആളെ രക്ഷപ്പെടുത്തുന്നതും ബഹുനില കെട്ടിടത്തിൽ നിന്ന് ആളുകളെ താഴെയിറക്കുന്നതും പാചകവാതക സിലിണ്ടറിന് തീപിടിച്ചാൽ അണയ്ക്കുന്നതും തുടങ്ങി വിവിധ അപകടങ്ങളിൽ നടത്തേണ്ട രക്ഷാപ്രവർത്തന രീതികളും ആവിഷ്കരിച്ച് വിശദീകരിക്കുകയായിരുന്നു അഗ്നിശമന സേനാംഗങ്ങൾ. നാട്ടുകാരും നിരവധി വിദ്യാർത്ഥികളും മോക്ഡ്രിൽ കാണുന്നതിനായി എത്തി. രക്ഷാപ്രവർത്തനങ്ങളുടെ പ്രദർശനവും ഇതിന്റെ ഭാഗമായി നടത്തി.
പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി സുരക്ഷിതത്വം ഉറപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട M L A Shri Antony John sir ഇപ്പോൾ നിർവഹിച്ചത്. ഇതിലേക്ക് എല്ലാ നാട്ടുകാരുടെയും എല്ലാ സമൂഹത്തിലെ എല്ലാ നല്ലവരായ എല്ലാ ആളുകളുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
Antony John M L A രക്ഷാപ്രവർത്തന ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairperson Manju Siju, circle inspector V T Shajan, station officer K N Satheesan, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News eighteen Kothamangalam.
Thamarassery ചുരത്തിലെ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്നത് പതിവാകുന്നു. ഇതിനിടെ ചുരത്തിന് സമീപത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ സജീവമായി തുടരുകയാണ്. റോഡിന് സമീപത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയണമെന്ന ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
രണ്ട് തവണയാണ് ചുരം റോഡിൽ മണ്ണിടിച്ചിൽ നേരിട്ടത്. മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സത്തിന് ഇത് കാരണമായി. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തികൾ ചുരം റോഡിൽ ഭീഷണിയുയർത്തുമെന്ന് വ്യക്തമാക്കി രണ്ടായിരത്തി പതിനൊന്നിൽ ഭൗമശാസ്ത്ര പഠന കേന്ദ്രം റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ മഴക്കുഴി പോലും നിർമ്മിക്കുന്നത് കനത്ത ആഘാതത്തിനും കാരണമാകുമെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ പഠന റിപ്പോർട്ടുകൾ അവഗണിച്ചാണ് അപകട സാധ്യതയേറെയുള്ള ചുരം മേഖലയിൽ വൻകിട കെട്ടിടങ്ങൾ പണിതുയർത്തിയത്.
മണ്ണ് വളരെ തുച്ഛമായിട്ട് ശരിക്കും അവിടെയുള്ള മരങ്ങൾ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും, പിന്നെ പട്ടിണി കോലങ്ങളെ പോലെയുള്ള മരങ്ങളാണ് അവിടെ ഉള്ളത്. അതിൽ നിന്ന് തന്നെ മണ്ണിൻ്റെ അംശം ഇല്ലയെന്നും അവിടെ നിരങ്ങൽ സാധ്യത ചെറിയ ചെറിയ ഇളക്കം പോലും വളരെ വ്യാപകമായ രീതിയിൽ വയനാടിന് ഒറ്റപ്പെടുന്ന രീതിയിലേക്ക് വരുമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് സെസ് അങ്ങനെ ഒരു പഠനം നടത്തിയിരുന്നത്.
ചുരത്തിലെ ചെങ്കുത്തായ ഭാഗങ്ങളിലടക്കം ബഹുനില കെട്ടിടങ്ങൾ ഉയർന്നു കഴിഞ്ഞു. വയനാട്ടിൽ ബഹുനില കെട്ടിട നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയെങ്കിലും കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെട്ടതിനാൽ ഏറെ പരിസ്ഥിതി ഭീഷണിയുള്ള ചുരം മേഖലയിൽ ഈ നിയന്ത്രണങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല. News eighteen Wayanad.
അനധികൃതമായി പ്രവർത്തിക്കുന്ന പാറമട പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നു. പ്രവർത്തനം നിർത്തിവെക്കാനുള്ള കട്ടപ്പന സെഷൻസ് കോടതിയുടെ ഉത്തരവ് മറികടന്നാണ് അന്യാരത്തുള്ളു അല്ലിയറയിലെ പാറമട പ്രവർത്തിക്കുന്നത്.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്നതിനെ തുടർന്നാണ് കട്ടപ്പന സെഷൻസ് കോടതി അല്ലിയാറിലെ പാറമടയുടെ പ്രവർത്തനം നിർത്താൻ ഉത്തരവിട്ടത്. ഉടുമ്പൻചോല താലൂക്കിൽ കരുണാപുരം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പാറമടയ്ക്കെതിരെ രണ്ടായിരത്തി ഒൻപത് മുതൽ നാട്ടുകാർ പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ നാട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് പഞ്ചായത്തും താലൂക്ക് അധികാരികളും പാറമടയ്ക്ക് പ്രവർത്തനാനുമതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പാറ പൊട്ടിക്കുന്നതിനിടെ സമീപത്തുള്ള വീടിന് മുകളിൽ പാറ തെറിച്ചു വീണ് വീടിന് സാരമായ കേടുപാടുകളുണ്ടായി.
കല്ല് വന്ന് വീണപ്പോഴേ ഞാൻ പേടിച്ചു പോയി. ഞാൻ തിരിഞ്ഞ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടാൻ നോക്കിയിട്ട് രക്ഷയില്ലായി. അങ്ങനെ തിരിഞ്ഞ് വന്ന വഴിക്കാണ് എൻ്റെ കൈ കുത്തി ഇടിച്ച് കൈ വേദന, എനിക്ക് ഭയങ്കര വേദനയാണ് പറഞ്ഞതുപോലെ. ഞാനൊരു കൂലിപ്പണിക്കാരിയാണ്. നേരം വെളുക്കുമ്പോൾ ഞാനിവിടെ കൂലിപ്പണിക്ക് ഇറങ്ങിപ്പോയേച്ച് വരുമ്പോൾ എൻ്റെ കുഞ്ഞും തള്ളയും കൂടെ ഇവിടെ ചത്ത് കിടന്നാൽ ഞാൻ എന്നാ ചെയ്യുന്നത്? ഞാൻ ആരോടെന്നാ സമാധാനം പറയുന്നത്?
തുടർച്ചയായ പാറ പൊട്ടിക്കലിനെ തുടർന്ന് ചുറ്റുപാടുമുള്ള വീടുകളുടെ ഭിത്തി വിണ്ടുകീറിയ നിലയിലാണ്. ഏതു നിമിഷവും വീടുകൾ തകർന്നു വീഴുമെന്ന നിലയിലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പാറമടയുടെ പ്രവർത്തനത്തെ തുടർന്ന് നാട്ടുകാരുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സും മലിനമായി. പാറമടയുടെ പ്രവർത്തനത്തിനെതിരെ നാട്ടുകാർ സമർപ്പിച്ച ഹർജിയിലാണ് പാറമട പൂട്ടാൻ കട്ടപ്പന സെഷൻസ് കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഉത്തരവ് മറികടന്നാണ് പാറഖനനം നിർബാധം തുടരുന്നത്.
ഒരു ഭയവും ഇല്ലാതെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് വളരെ ഉപ ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് വളരെ വർഷങ്ങളായിട്ട് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതിനെതിരെ കോടതി കേസ് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസിലുണ്ട്. അങ്ങനെ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റുമോ ആർ ടി ഐക്ക് സഹിതം എല്ലാ പ്രദേശത്തും ഞങ്ങൾ എല്ലാ ഓഫീസുകളിലും ഞങ്ങൾ ഇതിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുള്ളതാണ് വർഷങ്ങളായിട്ട്.
പരാതികൾ നൽകിയിട്ടും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാത്തതിനാൽ ആശങ്കയിലായിരിക്കുകയാണ് ജനങ്ങൾ. News eighteen Idukki.
മലപ്പുറത്ത് എം എസ് എഫ് മാർച്ചിൽ സംഘർഷം. ജില്ലയിൽ നിന്ന് പ്ലസ് വണ്ണിന് അപേക്ഷ നൽകിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് എം എസ് എഫ് കളക്ടറേറ്റ് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. പോലീസ് ബാരിക്കേഡ് തള്ളിമാറ്റാൻ വിദ്യാർത്ഥികൾ ശ്രമിച്ചതോടെയാണ് പോലീസ് വിദ്യാർത്ഥികൾക്ക് നേരെ ലാത്തി വീശുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തത്. പുനലൂരിൽ അർബുദ രോഗികളുടെ എണ്ണത്തിൽ വൻ വർധന. നാലു വർഷത്തിനിടെ പുനലൂർ ജില്ലാ ക്യാൻസർ കെയർ യൂണിറ്റിൽ ചികിത്സ തേടിയെത്തിയവരുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചെന്ന് കണക്കുകൾ. ഉയർന്നുവരുന്ന അർബുദ രോഗികളുടെ എണ്ണം ആശങ്കയുയർത്തുന്നതാണെന്ന് ആരോഗ്യരംഗത്തുള്ളവരും അഭിപ്രായപ്പെടുന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ ജില്ലാ ക്യാൻസർ കെയർ യൂണിറ്റ് പുനലൂരിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നൂറ്റി അൻപത് രോഗികളാണ് ചികിത്സയ്ക്കെത്തിയത്. നാല് വർഷം പിന്നിടുമ്പോൾ ഇവിടെ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം നാനൂറ്റി അൻപത് കവിഞ്ഞു. ഇവരിൽ ഇരുന്നൂറ് പേർ സ്ത്രീകളും ഇരുന്നൂറ്റി അൻപത് പേർ പുരുഷന്മാരും മുപ്പത് പേർ കുട്ടികളുമാണ്.
ഇതൊരു ഒരു ചെറിയൊരു ഫിഗറല്ല. നമ്മുടെ ക്യാൻസർ രോഗികളുടെ എണ്ണം ഒരുപക്ഷെ അതിഭീകരമായിട്ട് കഴിഞ്ഞ നാളിൽ വർദ്ധിച്ചു വന്നു, അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ആ മേഖലയിലേക്ക് ഒരുപാട് രോഗികൾ അറപ്പ് കൂടാതെ കടന്നു വന്നു എന്നുള്ള ഒക്കെ ആയിരിക്കും ഇതിന് കാരണം. പക്ഷേ എന്നാൽ എന്നാൽ പോലും ഇപ്പോഴേ ശരാശരി പ്രതിമാസം നാനൂറ്റി അൻപത് ഒ പി ഉണ്ട്.
കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾക്ക് സൂര്യതാപം ഉണ്ടാകുന്ന പ്രദേശങ്ങളിലൊന്നാണ് പുനലൂർ. അതിനാൽ ഉയർന്ന സൂര്യതാപം അർബുദ രോഗികൾ വർദ്ധിക്കുന്നതിന് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അർബുദ രോഗികൾ വർദ്ധിക്കാനുള്ള കാരണം സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം ആവശ്യമാണെന്നാണ് അധികൃതർ പറയുന്നത്. News eighteen Punalur.
Karipur വിമാനത്താവളത്തിലേക്കുള്ള പാതകൾക്ക് സമീപം മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കൊണ്ടോട്ടി, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യമാണ് റോഡിനിരുവശവും തള്ളുന്നത്.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന പാതയ്ക്ക് സമീപമാണ് മാലിന്യ നിക്ഷേപം വ്യാപകമായിട്ടുള്ളത്. പാതയിലേക്ക് വരെ മാലിന്യം കുന്നുകൂടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. തെരുവു നായ്ക്കളുടെ ശല്യവും ഇത് കാരണം വർദ്ധിച്ചിട്ടുണ്ട്. മാലിന്യം നീക്കാത്തതിനാൽ ദുർഗന്ധം മൂലം താമസിക്കാനാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കഷ്ടപ്പാട് അനുഭവിക്കുന്നത് ഇവിടുത്തെ പരിസരവാസികളാണ്. മാലിന്യങ്ങളും അസുഖങ്ങളുമായിട്ട് ഹെൽത്തിൻ്റെ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കാത്തൊരു ഏറ്റവും വലിയൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
വീടുകളിലെയും കടകളിലെയും മാലിന്യങ്ങൾ ലോറിയിലെത്തിച്ചാണ് റോഡരികിൽ ഉപേക്ഷിക്കുന്നത്. ഇതിനെതിരെ നാട്ടുകാർ പോലീസ് അടക്കമുള്ളവരോട് പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ല. News eighteen Kozhikode.